ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. പ്രിയ കുടുംബാംഗങ്ങളെ, കർക്കിടക മാസം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒഴുകിയെത്തുന്ന ചിന്തകൾ എന്താണെന്ന് വെച്ചാൽ ഒന്നാന്തരം കോരിച്ചൊരിയുന്ന മഴ. പഴമക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് കർക്കിടകത്തെക്കാൾ കൂടുതൽ മിഥുനത്തിൽ ഇപ്പോൾ മഴ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ പണ്ട് കർക്കിടകം എന്ന് പറഞ്ഞാൽ ഒരു ദുർഘടമാണ്. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം തീർന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമ്മൾ കർക്കിടകത്തിൽ വിവാഹം നടത്താറില്ല. കർക്കിടകത്തിൽ ഒരു മംഗളകരമായ കാര്യവും ചെയ്യാറില്ല. ആകെ ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കർമ്മമെന്ന് വെച്ചാൽ ഗണപതി ഹോമം. അത് നമ്മുടെ വീടുകളിൽ നടത്തുക എന്നുള്ളതാണ്. ഇനി വീടുകളിൽ നടത്താൻ സാഹചര്യവും സാമ്പത്തികവും മറ്റു ചുറ്റുപാടുകളൊന്നും ശരിയായില്ല എങ്കിൽ ക്ഷേത്രത്തിൽ നടത്തുക. പക്ഷേ ഒരു തേങ്ങയുടെയെങ്കിലും ഗണപതി ഹോമം വീട്ടിൽ വെച്ച് ചെയ്താൽ ഉത്തമമാണ് എന്നർത്ഥം. എന്തിനാ? അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? 100% ഉണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ എന്തിനാ ഈ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്? ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ തടസ്സങ്ങളില്ലാതെയാക്കാനാണ്, അല്ലേ? അപ്പോൾ നമ്മൾക്ക് ഗണപതിക്ക് മാത്രം ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഗണപതിനെയാണ് നമ്മൾ തടസ്സങ്ങളില്ലാതാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. വിഘ്നേശ്വരൻ എന്നാണ് പറയുന്നത്, വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്ന ഈശ്വരൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഘ്നേശ്വരന്റെ വാഹനം എന്താ? ഒരു എലിയാണ്. അയ്യേ, ഇത്രയും വലിയ ഭീമാകാരമായ ശരീരവും ആനത്തലയുമൊക്കെയുള്ള ഈ രൂപം ഈ എലിയുടെ പുറത്ത് എങ്ങനെയാണ് സഞ്ചരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചിന്ത വരിക. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടത് എലിയുടെ പുറത്ത് ഗണപതി ഭഗവാൻ സഞ്ചരിക്കുന്നു എന്നല്ല. ഈ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ലക്ഷ്യത്തിലെത്താനുള്ള എളുപ്പ വഴി, നമ്മൾക്ക് ഓരോ ആൾക്കാർക്ക് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി പല വഴികളും ആലോചിക്കും. എന്നാൽ ഈ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എന്നുവെച്ചാൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ എളുപ്പ വഴി ആ ഗണപതിയുടെ വാഹനമായ എലി ഉണ്ടാക്കി തരും.
എലിയാണ് മുന്നിലേക്ക് നടിക്കുന്നത്. എലിനെ ഗണപതിയെ പ്രാർത്ഥിക്കുമ്പോൾ ആ ഗണപതിയുടെ വാഹനമായ എലിയാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള പാത വെട്ടിയുണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് എലിക്കങ്ങനെ പാത കെട്ടിയുണ്ടാക്കാൻ പറ്റുക? അതൊരു തത്വമാണ്. എന്ന് വെച്ചാൽ എലിക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയുണ്ട്. വെറുതെ അല്ല ഗണപതി ഭഗവാന്റെ വാഹനമായിട്ട് എലിയെ സങ്കല്പിക്കുന്നത്. ഒരു വലിയൊരു മലയുണ്ട് എന്നിരിക്കട്ടെ, ആ മലയുടെ മറുകര അപ്പുറം പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് സാഹസികമായിട്ട് മല കയറി ഇറങ്ങി അപ്പുറത്തെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരു എലിയെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ മലയായാലും എത്ര വലിയ പ്രതിസന്ധി ആയാലും അത് തുരന്നുകൊണ്ട് നിമിഷ വേഗത്തിൽ അക്കരെ എത്തിയിട്ടുണ്ട്. നമ്മളിതിന്റെ പകുതിക്കെത്തുമ്പോൾ തന്നെ എലി നേരെ അപ്പുറത്തെ ഭാഗത്തെത്തിയിട്ടുണ്ടോ? ശരിയാണോ? അപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഏത് പ്രതിസന്ധികളെയും ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ വേണ്ടിയിട്ട് സാക്ഷാൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ എളുപ്പത്തിൽ അവിടെ എത്തിച്ചേരാൻ പറ്റും എന്നുള്ള സങ്കല്പമാണ് ഗണപതി ഭഗവാന്റെ വാഹനമായിട്ട് എലിയെ സങ്കല്പിക്കുന്നത് എന്ന് വേണം നമ്മൾ പറയാൻ, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ. ഇതാണ് നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ കർക്കിടകത്തിൽ നമുക്കറിയാം രോഗങ്ങൾ. ഇന്ന് നമുക്ക് പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പനി ഒരു ഭാഗത്ത്, മഞ്ഞപ്പിത്തം ഒരു ഭാഗത്ത്, ഡെങ്കിപ്പനി ഒരു ഭാഗത്ത്, എലിപ്പനി ഒരു ഭാഗത്ത്, അങ്ങനെ നിരവധി പനികളാണ് അല്ലേ? ഈ രോഗദുരിതങ്ങളോടൊപ്പം തന്നെ ജോലിക്ക് പോകാൻ പറ്റില്ല, മഴ, കോരിച്ചൊരിയുന്ന മഴ. അങ്ങനെ ദാരിദ്ര്യം ഒരു ഭാഗത്ത്, രോഗം ഒരു ഭാഗത്ത്, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ ഇങ്ങനെ വീർപ്പ് മുട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ കർക്കിടകം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ശാരീരികമായിട്ട് പലരും ശുശ്രൂഷ ചെയ്യുന്നതും ഈ കാലഘട്ടത്തിലാണ്. പലരും പ്രത്യേകിച്ച് മലബാറിലെ ഭാഗങ്ങളിലൊക്കെ ഈ സമയത്ത് പല പല ഔഷധങ്ങൾ സേവിക്കാൻ വേണ്ടിയും ഈ കർക്കിടകം ഉപയോഗിക്കും. കാരണം ഈ തണുപ്പുള്ള സമയത്ത്, മഴ പെയ്ത് അന്തരീക്ഷം തണുക്കുന്ന സമയത്ത് വേണം ആയുർവേദ ചികിത്സയൊക്കെ നടത്താനെന്ന് പറയാം. അപ്പോൾ എല്ലാം കൊണ്ട് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തകർന്ന് ശാരീരികമായിട്ടും തകർന്നു നിൽക്കുന്ന ഒരവസരമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ശ്രേഷ്ഠമായി കരുതുന്ന ഇലക്കറികളാണ് നമ്മൾ ഉപയോഗിക്കുക. കാരണം മറ്റൊന്ന് വാങ്ങാൻ കാശുണ്ടാവില്ല, ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും. എന്തോ ആവട്ടെ, ഇത് ഔഷധം കൂടിയാണ് ഇവിടെ. പക്ഷെ കർക്കിടകത്തിൽ ഇങ്ങനെയുള്ള ദുരിതങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ്, ഇതിനൊക്കെ അതിജീവിക്കാനുള്ള മാനസികാവസ്ഥ നമുക്കുണ്ടാവാൻ എന്ത് വേണം, അതിനൊക്കെ വേണ്ടിയാണ് നമ്മുടെ വീട്ടിൽ ഗണപതി ഹോമം ചെയ്യണമെന്ന് പറയുന്നത്. മഴയായിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള രോഗാണുക്കൾ നമ്മുടെ വീടിന്റെ ഗൃഹാന്തരീക്ഷത്തിനുള്ളിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മഞ്ഞപ്പിത്തമാകട്ടെ, ജലദോഷമാകട്ടെ, വൈറൽ പനിയാകട്ടെ, അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങളുടെ അണുക്കളൊക്കെ ഇങ്ങനെ ഓരോ വീടുകളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആ കൂട്ടത്തിൽ കൊതുക് വരും. നമ്മൾ കൊതുകൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? കൊതുകിനെ അകറ്റാൻ വേണ്ടി പുകയിടുകയാ.
എന്തെങ്കിലും ചകിരിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പുകയ്ക്കും, അപ്പോൾ കൊതുകൊക്കെ വെളിയിൽ പോകും അല്ലേ? നമ്മളങ്ങനെയല്ലേ ചെയ്യാറ്? എന്നാൽ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഗണപതി ഹോമം ചെയ്യുകയാണെങ്കിൽ, വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ, ഈ ഗണപതി ഹോമത്തിൻ്റെ ഹോമകുണ്ടത്തിൽ അർപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പശു നെയ്യ് ഒഴിക്കുന്നുണ്ട്, ദ്രവ്യങ്ങൾ പലതും ഒഴിക്കുന്നുണ്ട്, അതിൽ ചകിരിയുണ്ട്, പ്ലാവിറകും ഒക്കെ അതിലേക്ക് നിക്ഷേപിക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ നിന്ന് പുകയുന്ന അവസരത്തിൽ അത് കത്തിയിട്ട് അതിൽ നിന്ന് പുകയുണ്ടാകുമ്പോൾ ആ പുക ഈ വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും എല്ലാ മുറിയിലും എത്തണമെന്നാണ് പറയുന്നത്. അങ്ങനെ എത്തുന്ന സമയത്ത് ഇവിടെയുള്ള രോഗാണുക്കൾ പൂർണ്ണമായിട്ടും ഇല്ലാതെയാകുകയും അതോടൊപ്പം മറ്റ് ഏതെങ്കിലും ക്ഷുദ്രമായിട്ട് എന്തെങ്കിലും അതൊക്കെ വെളിയിലേക്ക് പോവുകയും ചെയ്യും. നമ്മൾ പറയും കർക്കിടകത്തിൽ അല്ലെങ്കിൽ കർക്കിടകം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ദിവസം തന്നെ വീട് അടിച്ച് തെളിച്ച് ശുദ്ധമാക്കണം. തൊട്ട് മുമ്പ് തന്നെ വീടിൻ്റെ അരികിലുള്ള സൈഡിലുള്ള ചെടികളും പുല്ലുകളൊക്കെ പറിച്ച് വൃത്തിയാക്കണം. കാരണം ഇഴജന്തുക്കളും മറ്റു പല കാര്യങ്ങളും വരാൻ പാടില്ല. എന്നിട്ട് ഭഗവതിയെ സ്വീകരിക്കണമെന്ന് പറയാം. ഭഗവതി എന്താന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ലക്ഷ്മി ദേവിയാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ആ ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് വരണമെങ്കിൽ അതിൻ്റെതായ അന്തരീക്ഷം വീട്ടിലുണ്ടാക്കണം അല്ലേ? അപ്പോൾ ആ അന്തരീക്ഷത്തിലെ ഏറ്റവും പ്രധാനമായ ഘടകമാണ് ഈ ഗണപതി ഹോമം എന്ന് പറയുന്നത്. എന്നാൽ ലക്ഷ്മി ദേവിക്ക് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു തടസ്സവുമില്ലാതെ അവിടെ എപ്പോഴും ആ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ അതിനനുസരിച്ചുള്ള അന്തരീക്ഷം ഇവിടെ ഉണ്ടാവണ്ടേ? വേണം. മാത്രമല്ല നമ്മുടേതായ പല പ്രശ്നങ്ങളുണ്ട്, രോഗദുരിതങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ഇല്ലേ? ഇതിനും ഒരു പരിഹാരമാണ്. അത് മാറുമ്പോൾ രോഗവും കഷ്ടപ്പാടും ദുരിതവും മാറുമ്പോൾ അവിടെ എന്താണ്? ലക്ഷ്മി ഉണ്ടാവും, ലക്ഷ്മി ദേവി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുന്നു? ഈ ഗണപതി ഹോമം വീട്ടിൽ കഴിക്കാൻ വേണ്ടി തയ്യാറാകുന്നു. ഈ ഗണപതി ഹോമം കഴിക്കാൻ വേണ്ടി തയ്യാറാകുന്ന അതേ അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാവർക്കും വീട്ടിൽ കഴിക്കാൻ പറ്റും. ഒരു തേങ്ങയുടേതായാലും നമ്മൾ ഗണപതി ഹോമം കഴിക്കുന്നത് നല്ലതാണ്. ഒന്ന്, ഇതിൻ്റെ ആ രോഗാണുക്കൾ പോകുന്നു. പിന്നെ അതിൻ്റെ പ്രസാദം പ്രത്യേകമായിട്ട് ശർക്കരയും എള്ളും ഒക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു പ്രസാദമാണ്. അത് നമ്മൾ ആന്തരികമായിട്ട് ശുദ്ധിയാക്കും. എള്ള് ഏറ്റവും കൂടുതൽ അയണുള്ളതാണ്, ശനിയുടെ പ്രതീകമാണ്, അല്ല ശനീശ്വരൻ്റെ പ്രതീകമാണ്. അപ്പോൾ ആ എള്ള് കാരണം അറിയില്ലോ, ഈ ഭൂതപ്രേത പിശാചുക്കളൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് എള്ളാണ് ഉപയോഗിക്കുക. മാത്രവുമല്ല ബലികർമ്മത്തിന് എള്ളാണ് ഉപയോഗിക്കുക. എള്ളിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. ആ എള്ളാണ് ഇവിടെ ഹോമകുണ്ടത്തിൽ അർച്ചന ചെയ്യുന്നത്. ആ എള്ള് ഈ ഗണപതി ഹോമം നടത്തുന്ന കുണ്ടത്തിലേക്ക് അത് ഇടുന്ന സമയത്ത് അത് കത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്നത് നല്ലൊരു എനർജിയാണ്. ഈ പോസിറ്റീവ് എനർജി ആ വീടിൻ്റെ അന്തരീക്ഷത്തിലേക്ക്. ഇത് മാത്രമല്ല, പശു നെയ്യും അതെ, ഓരോരോ ദ്രവ്യത്തിനും അതിൻ്റെതായ പ്രത്യേകത ഉണ്ട്. ഈ സാധനമാണ് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത്. പശു നെയ്യ് ചേർത്തിട്ടുള്ളതാണ് ഇതെല്ലാം. അവിടെ അർച്ചന ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഹോമകുണ്ടത്തിൽ നിക്ഷേപിക്കുന്ന അതേ വസ്തു നമ്മുടെ ഉള്ളിലേക്കും പോകുമ്പോൾ നമ്മുടെ ഉള്ളും ശുദ്ധമാകും. ആന്തരിക പല അസുഖങ്ങളുണ്ടെങ്കിൽ അത് ഭേദമാകും. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ വീട്ടിൽ കഴിക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ക്ഷേത്രങ്ങളിൽ വെച്ച് നടത്തും.
ക്ഷേത്രങ്ങളിൽ നമ്മൾ നമുക്ക് ചെറിയ പൈസക്കാകും. അപ്പോൾ ക്ഷേത്രങ്ങളിൽ വെച്ച് നടത്തുമ്പോൾ അവർക്ക് അവിടുന്ന് കിട്ടുന്ന പ്രസാദമില്ലേ, അത് നമ്മൾ കഴിക്കണം. ഇത്തരത്തിലായിരിക്കും ചില സ്ഥലത്ത് പ്രസാദം എന്ന് പറഞ്ഞിട്ട് ചില അപൂർവം ക്ഷേത്രങ്ങളിൽ പ്രസാദം എന്ന് പറഞ്ഞിട്ട് അവലും മലരും ഇങ്ങനെ കൂട്ടിക്കുഴച്ചിട്ട് ഇങ്ങനെ കൊടുക്കാറുണ്ട്. അതല്ല പ്രസാദം. ഗണപതി ഹോമത്തിന്റെതായിട്ടുള്ള ആ ദ്രവ്യം അതേപടി ഉണ്ടാക്കി തയ്യാറാക്കിയിട്ടുള്ള പ്രസാദമാണെങ്കിൽ ശർക്കരയൊക്കെ ചേർത്ത്, എള്ളൊക്കെ ചേർത്ത്, പശു നെയ്യൊക്കെ ചേർത്ത്, മലരൊക്കെ ചേർത്ത്, ഈ നാളികേരൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന അത് തന്നെ വേണം. ആ സാധനം കഴിക്കുമ്പോൾ നമ്മുടെ ആന്തരികമായിട്ടും ഒരുപാട് ഗുണങ്ങളുണ്ടാകും. അത് ക്ഷേത്രത്തിൽ കഴിച്ചാലും മതി. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ മുഴുവൻ ആൾക്കാർക്കും അത് കൊടുക്കാൻ പറ്റണം. അപ്പോൾ എന്താവണം ഒരു ഗുണം? രോഗദുരിതങ്ങളും കഷ്ടപ്പാടുകളും വീടുകളിൽ നിന്നും ഉണ്ടാകില്ല. കഴിക്കുന്ന ആൾക്കും ഒരു ആരോഗ്യപരമായൊരു ഗുണമുണ്ടാകും. ഇതേ അവസരത്തിൽ തന്നെ ഈ ആത്മീയമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഗണപതി ഹോമം ചെയ്യുന്ന വ്യക്തിയുടെ കുടുംബത്തിലും ആ വ്യക്തിക്കും എല്ലാ തടസ്സങ്ങളും ഇല്ലാതെയാകും. കർക്കിടകത്തിൽ ഒരുപാട് തടസ്സങ്ങളില്ലേ നമുക്ക്? ജോലി ഇല്ലാതെയാകുന്നു, ഉദ്ദിഷ്ട കാര്യങ്ങളൊന്നും നടത്താൻ പറ്റാതെയാകുന്നു, ദുരിതങ്ങൾ പലതരത്തിൽ വരുന്നു. ഇതെല്ലാം നീക്കി നമ്മുടെ മുന്നോട്ടുള്ള ആ യാത്രയില്ലേ, അത് നമുക്ക് തെളിച്ചു തരും എന്നർത്ഥം. വെച്ചാൽ അത് സുതാര്യമാക്കി തരും. നമുക്ക് സുഖമായിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പറ്റും. ഒരു തടസ്സവുമില്ലാതെ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റും അത്ര. അപ്പം അതുകൊണ്ട് ഈ ഗണപതി ഹോമത്തിന് അതിന്റെതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നമ്മൾ എന്ത് വേണം, ഈ കർക്കടക മാസത്തിൽ ഗണപതി ഹോമം ചെയ്യുമെന്ന് ഉറപ്പിച്ചിട്ട് തീരുമാനമെടുക്കാം. ചിലപ്പോൾ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വരും, എല്ലാ ക്ഷേത്രങ്ങളിലും നടത്താറുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്റെ വക ഒരു ഗണപതി ഹോമം ഇപ്പം നമ്മുടെ നാടുകളിലൊക്കെ ചെയ്യുന്ന വെച്ചാൽ, പ്രത്യേകിച്ച് ഈ കണ്ണൂർ മേഖലയിലുള്ള പല ക്ഷേത്രങ്ങളും ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നാണ് അവർ ചെയ്യുക. ചിലപ്പോൾ 101, 108 തേങ്ങയുടെ ഗണപതി ഹോമം ചെയ്യും, 1008 തേങ്ങയുടെ ഗണപതി ഹോമം ചെയ്യും. അത്രയും ഹോമം ചെയ്യുമ്പോൾ ആ നാട് മുഴുവൻ ശുദ്ധമാവുകയാണ് ചെയ്യുന്നത്. ഒരു ക്ഷേത്രത്തിലാണ് വെച്ച് നടത്തുന്നുണ്ടെങ്കിൽ, നേരത്തെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട് മാത്രമാണ് ശുദ്ധമാകുന്നെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുമ്പോൾ ആ നാട് മുഴുവൻ ശുദ്ധമാകുന്നു. ആ ക്ഷേത്രവും ആ ക്ഷേത്രത്തിന്റെ പരിസരമുള്ള എല്ലാ വീടുകളിലും ഇതിന്റെ ഗുണമെത്തും. അന്തരീക്ഷം മുഴുവൻ നന്നാവുകയാണ് ചെയ്യുന്നത്. അപ്പോഴെന്താണ്, അങ്ങനെ 108-ന്റെയോ 1008-ന്റെയോ നാളികേരം വെച്ച് ചെയ്യുമ്പോൾ ആ ഭക്തജനങ്ങളോട് വാങ്ങിക്കുന്നത് ചിലപ്പോൾ 100 രൂപയായിരിക്കും. ഒരു ഗണപതി ഹോമത്തിന്റെ വില എന്ന രീതിയിൽ 100 രൂപ വാങ്ങിക്കും. അപ്പോൾ എന്താ ചെയ്യും, 108 തേങ്ങയുടേതോ അത്രയോ അവർ ചെയ്യുമ്പോൾ എല്ലാ ജനങ്ങളും കൂടിയിട്ട് അവരുടെ വകയായിട്ട് എന്റെയും വകയും അതിലേക്ക് വരുന്നു എന്നുള്ളതിൽ നമ്മുടെ വീട്ടിൽ 4 5 ആൾക്കാരുണ്ടാവും. ആ ഓരോ ആൾക്കാരുടെ വകയും ആ ഗണപതി ഹോമം ചെയ്യുമ്പോൾ എന്തായിരിക്കും ഗുണമുണ്ടാവുക? അത്രയും ആ പ്രസാദം ഓരോ ആൾക്കാരും ഒന്നോ രണ്ടോ അല്ല, പരമാവധി പ്രസാദം കഴിച്ച് അത്രയും ഗുണമാണ്. അപ്പോൾ ആ പ്രസാദം നമ്മൾ കഴിക്കുന്നത് മാത്രമല്ല, ആ ഞാൻ കാരണം ഈ അന്തരീക്ഷത്തിലുള്ള ഈ ദുഷിച്ച എനർജിയെ ഇല്ലാതാക്കാൻ പറ്റുന്നു. നമ്മുടെ നാട്ടിൽ പൂർണ്ണമായിട്ടും ഒരു പൊതുജനത്തിന്റെ സഹകരണത്തോടു കൂടിയിട്ട് അണുനശീകരണം ഉണ്ടാകുന്നു എന്ന് വേണം കണക്കാക്കാൻ.
അപ്പോൾ എത്ര തേങ്ങേണ്ടത് എത്ര ഇതിൽ നല്ല ഗംഭീരമായിട്ട് കർമ്മം ചെയ്യുന്നു, അത്രയും വിസ്താരത്തിൽ വലിയ ഒരു ചുറ്റളവിൽ തന്നെ അതിനെ പൂർണ്ണമായിട്ടും ആ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയും. എന്ന് വെച്ചാൽ ഗണപതി ഹോമം ചെയ്യുന്നിടത്ത് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ടാകും. രോഗമില്ലാത്ത, അതുപോലെ തന്നെ കഷ്ടപ്പാടില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത, ഈ പുക ശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ എനർജിയുടെ അടുത്ത് നിൽക്കുമ്പോൾ, പുക ശ്വസിക്കുമ്പോൾ നമുക്ക് ഗുണം കിട്ടുന്നു. ഈ എനർജിയുടെ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ പോലും മാറ്റമുണ്ടാകും. ഗണപതി ഹോമത്തിൻ്റെ ആ ഇതിൽ പങ്കെടുക്കുകയാണെങ്കിൽ, ഈ ഗണപതി ഹോമത്തിൻ്റെ റെസീറ്റ് മുറിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ അതിൽ പങ്കാളികളാകാൻ വേണ്ടി അവിടെ ആ ക്ഷേത്രത്തിൽ പോകണം. അങ്ങനെ പോകുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ പോലും വളരെ എനർജറ്റിക് ആവും, കൂടുതൽ ലെവലിലേക്ക് വരും, നല്ല ലെവലിലേക്ക് അവർ ചിന്തിക്കുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും എന്നർത്ഥം. എന്ന് വെച്ചാൽ കർക്കിടകത്തിലുള്ള ദുർഘടം നമ്മളെ ബാധിക്കാതെ അങ്ങോട്ട് കടന്നു പോകും. അങ്ങനെ പോകണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ എന്ത് വേണം? 100 രൂപയുടേതായാലും വേണ്ടില്ല, വീടിനടുത്തുള്ള ക്ഷേത്രത്തിലായാലും അല്ലെങ്കിൽ സ്വന്തം വീട്ടിലായാലും നമ്മളത് ചെയ്യുക. അതിന് വീട്ടിൽ വെച്ച് ചെയ്യുമ്പോഴാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, പണത്തിനോട് ഭ്രാന്തുള്ള കുറേ ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കാതിരിക്കുക. കാരണം ഈ ഗണപതി ഹോമവും മറ്റു പൂജാവിധികളൊക്കെ ചെയ്യുന്നത് കൂലിക്കാരല്ല, ശ്രേഷ്ഠന്മാരായിട്ടുള്ള പൂജാരിമാരാ. അത് അറിയുന്ന ആർക്ക് വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് പഠിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ ശ്രേഷ്ഠതയുള്ള ആൾക്കാർക്ക് അത് പഠിക്കാൻ കഴിയും. അങ്ങനെ ശ്രേഷ്ഠന്മാരായ പൂജാരിമാർ ചെയ്തു കഴിഞ്ഞാൽ അവർക്കത് കൂലിയല്ല, അവർക്ക് കൊടുക്കുന്നത് ദക്ഷിണയാണ്. അത് നമ്മൾ എത്ര കൊടുത്താലും സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നൊരു വ്യക്തിയെ കൊണ്ട് ചെയ്യിക്കാൻ പാടുള്ളൂ. കാരണം അവരുടെ മനസ്സും ഇതിൻ്റെ അകത്ത് ഭാഗവാക്കാണ്. ചെയ്യുന്ന ഒരാളുടെ മനസ്സ് നന്നായിട്ടില്ലെങ്കിൽ, ഇപ്പം നമ്മളൊരു കൊച്ചു കുട്ടിക്ക് ഭക്ഷണം പാകം ചെയ്യണം, ഒരു കുറുക്ക് തയ്യാറാക്കണമെന്നിരിക്കട്ടെ, ആ കുറുക്ക് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ആ അമ്മ തയ്യാറാക്കണം. അമ്മ തയ്യാറാക്കുമ്പോൾ ഒരു ഗുണം തറിയാം, ആ കുട്ടിക്ക്, എൻ്റെ കുട്ടിക്ക് ഒരു കച്ചറ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേസ്റ്റോ അല്ലെങ്കിൽ വേറെ എന്തോ തരത്തിലുള്ള ഒരു സാധനം അനാവശ്യമായിട്ട് ഒരു മാലിന്യവും ഈ കുറുക്കിലുണ്ടാവില്ല എന്നുള്ള ചിന്തിച്ചിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ഉണ്ടാക്കും. അതേസമയത്ത് ഹോട്ടൽ പാചകം ചെയ്യുന്ന ഒരാളെ പിടിച്ചിട്ട് കുറച്ച് കുറുക്കുണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അവരങ്ങനെ ഒന്ന് വാരി വെച്ചിട്ട് ഉണ്ടാക്കും. അല്ലെങ്കിൽ ഈ കുട്ടിയോട് ആത്മാർത്ഥതയുള്ള ഒരാൾ ഉണ്ടാക്കിയാൽ മാത്രമേ അതിനൊരു ഗുണമുണ്ടാവുള്ളൂ. എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുട്ടിക്ക് ഉണ്ടാക്കുമ്പോൾ വളരെ രസകരമായിരിക്കണം, രുചികരമായിരിക്കണം എന്ന ചിന്തയോടുകൂടി ഉണ്ടാക്കാൻ കഴിയണം. അതുപോലെ ഈ ഗണപതി ഹോമം ചെയ്യുന്ന അവസരത്തിൽ ഈ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകണമെന്നുള്ള നല്ല ചിന്തയുള്ള ആൾ, സാമ്പത്തികമായിട്ട് പണം മോഹിക്കാത്ത സാധാരണക്കാരായ ശ്രേഷ്ഠന്മാരായ ഏതെങ്കിലും ഒരു വ്യക്തിയെ കൊണ്ട് ചെയ്യിക്കുക. അത് പൂണൂലിട്ടൊരു ബ്രാഹ്മണൻ തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. ഈ കർമ്മം അറിയുന്ന ഏതൊരു വ്യക്തിയെ കൊണ്ടും നമുക്ക് ചെയ്യിക്കുക. അതുകൊണ്ട് ഈ ഗണപതി ഹോമം ഈ വരുന്ന കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി തയ്യാറാവുക. ഈ ഗണപതി ഹോമം നമ്മൾ ചെയ്യുക എന്ന് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെല്ലാവരും അവിടെ ഭാഗവാക്കാവണം. ഈ ഗണപതി ഹോമം ചെയ്യാൻ വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മൾ മാത്രം അവിടെ ഉണ്ടായിട്ട് കാര്യമില്ല, കുടുംബത്തിലെല്ലാവരും ഉണ്ടാവണം. ക്ഷേത്രത്തിൽ വെച്ചാൽ നടക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ നമ്മൾ മുഴുവൻ ആൾക്കാരും ആ കൃത്യമുഹൂർത്ത സമയത്തിന് പോയിട്ട് ആ ഗണപതി ഹോമത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള കാലം, ആ കാര്യം അത്രയേ ഉള്ളൂ. ഒരു 1-1.5 മണിക്കൂർ സമയമാണ്. ആ സമയത്ത് നമ്മൾ അവിടെ നിന്നിട്ട് അത് വീക്ഷിക്കണം എന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഏതായാലും ഈ ഗണപതി ഹോമത്തിൻ്റെ മഹത്വം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അത് ഇത്തവണ എന്തായാലും നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.